നമസ്കാരം. Alappuzha ജില്ലയിൽ മാന്നാറിൽ സ്ഥിതി ചെയ്യുന്ന മഹാദേവ ക്ഷേത്രമാണ് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. ഭൂതത്താന്മാർ കെട്ടിയെന്ന് വിശ്വസിക്കുന്ന മതിൽക്കെട്ടും വിശാലമായ ക്ഷേത്ര മൈതാനവും ഒത്ത നടുവിലായി കേരള ശൈലിയിലുള്ള ക്ഷേത്ര സമുച്ചയവും എല്ലാം കൊണ്ടും ഒരു മഹാക്ഷേത്രത്തിൻ്റെ കെട്ടും ഭാവവുമാണ് തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിന്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണിത്. കൃതയുഗത്തിൽ സൂര്യവംശത്തിൽ പ്രജാക്ഷേമം നടത്തിയിരുന്ന മാന്ധാതാവ് ചക്രവർത്തി 100 യാഗങ്ങൾ നടത്തുകയുണ്ടായി. പ്രസ്തുത യാഗത്തിലൊന്ന് തൃക്കുരട്ടി ക്ഷേത്ര പരിസരത്ത് വെച്ചായിരുന്നു. ഈ യാഗത്തിൽ പ്രസിദ്ധമായ സ്ഥലമായതുകൊണ്ട് അദ്ദേഹം ഈ സ്ഥലത്തിന് മാന്ധാതാപുരം എന്ന് പേര് നൽകി. പിൽക്കാലത്ത് ഇത് ലോപിച്ച് മാന്നാർ എന്ന പേര് പ്രചാരത്തിലാവുകയും ചെയ്തുവെന്നാണ് സ്ഥലനാമ ഐതിഹ്യം. തൃക്കുരട്ടിയിലെ മതിൽക്കെട്ട് ഒറ്റ രാത്രി കൊണ്ട് ശിവഭൂതഗണങ്ങൾ പണിതീർത്തതാണ് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ശിവൻ തപസ്വി ഭാവത്തിലാണ്. അതിനാൽ സ്ത്രീകളെ മുമ്പ് ക്ഷേത്രത്തിനകത്ത് പ്രവേശിപ്പിച്ചിരുന്നില്ല. മാന്ധാതാവ് യാഗം നടത്തിയപ്പോൾ ഹോമാഗ്നിയിൽ പ്രത്യക്ഷപ്പെട്ട ശിവനെ ക്രോഷ്ട മഹർഷി ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രം ദാരുശില്പങ്ങളാൽ സമ്പന്നമാണ്. ഇവിടുത്തെ വട്ടശ്രീകോവിലിലെ പ്ലാവിൻതടിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ദാരുശില്പങ്ങൾ ശ്രദ്ധേയമാണ്. വാഴപ്പള്ളി ക്ഷേത്രത്തിലെ ദാരുശില്പങ്ങൾ പോലെ തന്നെ ഇതും ലോക ശ്രദ്ധ നേടിയതാണ്. കിഴക്കേ ഗോപുരത്തിനടുത്തായി ഒരു വാതിലുണ്ട്. ഇത് മറ്റു മതസ്ഥർക്ക് ക്ഷേത്ര ദർശനം നടത്താനാണ്. പ്രത്യേകിച്ചും മുസ്ലിം മതസ്ഥർക്ക് വേണ്ടിയാണ് എന്ന് പരക്കെ ഒരു പ്രചാരമുണ്ട്. ക്ഷേത്രത്തിൽ കൊടിമരമില്ല. ഉപദേവതകളായി ഗണപതിയും ദക്ഷിണാമൂർത്തിയും മഹാവിഷ്ണുവും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. വൃശ്ചികത്തിലെ അഷ്ടമി നാളിൽ കൊടിയേറി 10 ദിവസത്തെ ഉത്സവമാണിവിടെ ആഘോഷിക്കുന്നത്. ആലുവ ശിവരാത്രി പോലെ തന്നെ ഓടനാട്ടിൽ മാന്നാർ ശിവരാത്രി വളരെ പ്രസിദ്ധമാണ്. ഇവിടുത്തെ ശിവരാത്രിയും അന്നേ ദിവസത്തെ ശിവരാത്രി നൃത്തവും കണ്ടുതൊഴാൻ വളരെയധികം ഭക്തർ എത്തിച്ചേരാറുണ്ട്. മാന്നാർ കുരട്ടി ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നട അന്ന് മാത്രമേ തുറക്കാറുള്ളൂ. അതും 10 മിനിറ്റുകൾ മാത്രം. ഈ ശിവരാത്രി നൃത്തവും പാർവതി ദേവിയും കണ്ടുതൊഴാൻ ആയിരങ്ങൾ അന്നേ ദിവസം ഇവിടെ എത്താറുണ്ട്. Alappuzha മാന്നാറിന് സമീപമാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര തിരുവല്ല റോഡിൽ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിലെത്താം. പമ്പാ നദിയുടെ ശാന്തമായ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉത്ഭവവും ഐതിഹ്യങ്ങളിലും ആത്മീയതയിലും മുങ്ങിക്കുളിച്ചതാണ്. 500 വർഷത്തിലേറെ പഴക്കമുള്ളതായി വിശ്വസിക്കപ്പെടുന്ന ഈ പുണ്യക്ഷേത്രം കേരളത്തിൻ്റെ സൃഷ്ടിയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഐതിഹാസിക മഹർഷി പരശുരാമൻ സ്ഥാപിച്ചതാണെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഈ ക്ഷേത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സംസ്ഥാനത്തിൻ്റെ ആത്മീയ ഭൂപ്രകൃതിയിൽ ഒരു പ്രധാന ആരാധന കേന്ദ്രമായി അടയാളപ്പെടുത്തുന്നു. അതിൻ്റെ ഉത്ഭവത്തെ ചുറ്റിപ്പറ്റിയുള്ള ഐതിഹ്യങ്ങൾ ഭക്തിയുടെ സമ്പന്നമായ ഒരു വസ്ത്രം നെയ്തെടുക്കുന്നു.
ദിവ്യ ഇടപെടലുകളുടെയും സ്വർഗീയാനുഗ്രഹങ്ങളുടെയും കഥകൾ അതിൻ്റെ പവിത്രതയ്ക്കും പ്രാധാന്യത്തിനും കാരണമാകുന്നു. ഈ ക്ഷേത്രത്തിൽ വളരെ അത്ഭുതകരമായ ഒരു വൃക്ഷമുണ്ട്. മഹാവില്ലം എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഈ വൃക്ഷം അത്യപൂർവമായി കാണപ്പെടുന്ന ഒന്നാണ്. ഈ വൃക്ഷം അതീവ പവിത്രവും പരിപാവനവുമാകുന്നു. പ്രത്യേകിച്ച് 5, 7, 9, 11 എന്നീ 4 രീതികളിലാണ് ഈ വൃക്ഷത്തിൻ്റെ ഇലകൾ കാണപ്പെടുന്നത്. എന്നാൽ അപൂർവങ്ങളിൽ അപൂർവമായി നമ്മുടെ ക്ഷേത്രത്തിൽ 9, 11 ഇലകളുള്ള നാമ്പുകളാണ് കാണപ്പെടുന്നത്. മഹാവില്ലമെന്ന ഈ വൃക്ഷം കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ മഹാദേവ സാന്നിധ്യം ഉണ്ടെന്നാണ് സങ്കല്പം. ഹിമാലയ കൈലാസ സാനുക്കളിൽ പോലും അത്യപൂർവമായി കാണപ്പെടുന്ന ഈ വൃക്ഷത്തിനെ ഒരു പ്രാവശ്യം വലം വയ്ക്കുന്നത് 3 തവണ കൈലാസം പ്രദക്ഷിണം വയ്ക്കുന്നതിന് തുല്യമാണ്. ഭക്തജനങ്ങളും ഈ വൃക്ഷത്തെ ഭക്ത്യാദരപൂർവ്വം വണങ്ങുക. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സന്ദർശിക്കേണ്ട ഒരു മഹാക്ഷേത്രം തന്നെയാണ് Alappuzha മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം.
ശിവായ നമഃ. ഓം നമഃ ശിവായ. ഓം ശിവായ നമഃ.